america പോലും ഇസ്രയേലിനെ കൈയൊഴിഞ്ഞു. ഇസ്രയേലിന്റെ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വാർത്ഥതയാണ് യുദ്ധം അവസാനിക്കാത്തതെന്ന് ജൂതരാഷ്ട്രത്തിന്റെ ഉറ്റ ചങ്ങാതിയായ america പോലും പറഞ്ഞു. ഇസ്രയേലികളും നെതന്യാഹുവിനെതിരെ ശബ്ദിച്ചു തുടങ്ങി. യുദ്ധം ഭരണാധികാരിയുടെ ഒളിച്ചോട്ടമാണെന്നും ഇസ്രയേലിന്റെ ക്ഷേമമല്ല ഇയാളുടെ ലക്ഷ്യമെന്നുമൊക്കെ israel മാധ്യമങ്ങളും സധൈര്യം വിളിച്ചു പറഞ്ഞു. ആരോപണ ശരത്താൽ വീണു പോവുകയാണോ ഇപ്പോൾ ജൂതരാഷ്ട്രത്തിന്റെ കാവൽക്കാരനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നെതന്യാഹു? നമുക്ക് നോക്കാം. പിന്നെ ഒരു ചോദ്യം, നെതന്യാഹുവിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആണെങ്കിലും അല്ലെങ്കിലും അഭിപ്രായം പറയണേ. കഴിഞ്ഞ 2 വർഷമായി israel Palestine സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. 41,000 പലസ്തീനികളും 1,139 ഇസ്രായേലികളും ഈ സംഘർഷത്തിൽ ഇല്ലാതായി കഴിഞ്ഞു. ഇരു രാജ്യങ്ങളുടെ സ്വത്തും രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളെയും വരെ തൂത്തെറിയാൻ ഈ യുദ്ധത്തിനായി. 1 ലക്ഷത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ആഗോളതലത്തിൽ തന്നെ ഈ യുദ്ധത്തിനെതിരെ വലിയ ചർച്ചകൾ നടന്നു. america സ്ഥിരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടേയിരുന്നു. ഇസ്രയേലിനൊപ്പമാണ് അമേരിക്കയുടെ നിൽപ്പെങ്കിലും ഇസ്രായേലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ israel അനുകൂല നിലപാടിൽ പലതിലും അമേരിക്കയ്ക്ക് വെള്ളം ചേർക്കേണ്ടി വന്നു. ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും ഇത്തരത്തിൽ സമ്മർദ്ദമുണ്ടായിട്ട് പോലും, എന്തിന് രാജ്യത്തിനുള്ളിലെ ജനത പോലും വെടിനിർത്തൽ ആവശ്യപ്പെട്ടിട്ട് പോലും ഒട്ടും കൂസാക്കാതെയാണ് benjamin nethanyahu യുദ്ധത്തെ നീട്ടിക്കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടായിരിക്കും അത്? ഇസ്രയേലിൽ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലപാട് കൂടുതൽ അപകടകരമാവുകയാണെന്നാണ് ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത്രയും റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസ മുനമ്പിൽ ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹങ്ങൾ സൈനികർ കണ്ടെടുത്തതിനു ശേഷം പതിനായിരക്കണക്കിന് ആളുകൾ ഇസ്രയേൽ ഉടനീളം വെടിനിർത്തൽ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ടെൽ അവീവിലെ രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരെയാണ്. ഗാസ പലസ്തീൻ സംഘർഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുകയാണ് ജനത. മാത്രവുമല്ല, യുദ്ധത്തിന് മുൻപും ഇസ്രയേൽ ഉണ്ടായ benjamin nethanyahu വിരുദ്ധ കാഴ്ചപ്പാട് ഇപ്പോഴും അവിടെ ചൂടുപിടിക്കുന്നു. israel ജുഡീഷ്യറി അദ്ദേഹത്തിനെതിരായ അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നുമുണ്ട്. ഇസ്രയേലിന്റെ പ്രതിരോധത്തിനുമേൽ സംശയം വന്നതോടെ അദ്ദേഹത്തിന്റെ സൈനിക തന്ത്രവും പതറുകയാണ്. അതിനിടെ ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരണമെന്നും പുതിയ തെരഞ്ഞെടുപ്പുകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രതിഷേധവും ശക്തമാകുകയാണ്. ഒക്ടോബർ 7 ആക്രമണത്തിൽ ഹമാസ് പിടികൂടിയ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും വേണ്ടത്ര ശ്രമിച്ചിട്ടില്ലെന്ന് ആരോപിച്ച് ടെൽ അവീവിലും ജെറുസലേമിലും മറ്റു നഗരങ്ങളിലും പ്രതിഷേധകർ ഇസ്രയേലി പതാകകൾ ധരിച്ച് തെരുവിലിറങ്ങിയാണ് പ്രതിഷേധിക്കുന്നത്. ഞായറാഴ്ച വരെ തീർത്തും സമാധാനപരമായ പ്രതിഷേധങ്ങളാണ് അരങ്ങേറിയെങ്കിലും പിന്നീട് അതിന്റെ സ്വഭാവം മാറുകയായിരുന്നു. ജനക്കൂട്ടം പോലീസ് ലൈനുകൾ തകർത്ത് ടെൽ അവീവിലെ ഒരു പ്രധാന ഹൈവേ തടഞ്ഞു. ഒരു സന്ധി ഉടമ്പടിക്കായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പ്രധാന ഇസ്രയേലി തൊഴിലാളി യൂണിയനായ ഹിസ്റ്റാഡ്രട്ട് തിങ്കളാഴ്ച രാജ്യവ്യാപകമായി പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്ത സാഹചര്യം വരെ ഉണ്ടായി. തെക്കൻ ഗാസയിലെ റാഫ മേഖലയിൽ ഭൂഗർഭ തുരങ്കത്തിൽ നിന്ന് കഴിഞ്ഞ ശനിയാഴ്ച 6 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി israel പ്രതിരോധ സേന, അതായത് IDF നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. Alexander Lobanov, Almog Sarusi, master surgeon Ori Danino എന്നിവരെയാണ് ബന്ദികളാക്കിയത്. ശനിയാഴ്ച സൈന്യം എത്തുന്നതിന് തൊട്ടു മുൻപ് അവർ കൊല്ലപ്പെട്ടതായി IDF വ്യക്തമാക്കി.
ഈ സംഭവമാണ് ഞായറാഴ്ചത്തെ പ്രതിഷേധത്തിന് കാരണമായത്. ബാക്കിയുള്ള ബന്ദികളെ രക്ഷിക്കുന്നതിൽ സർക്കാരും നെതന്യാഹുവും പരാജയപ്പെട്ടുവെന്നാണ് ജനക്കൂട്ടം ആരോപിക്കുന്നത്. കുറച്ചു കാലമായി ഇസ്രയേലിൽ ആഭ്യന്തര സംഘർഷം മുറുകുകയാണ്. നെതന്യാഹുവിനെതിരായ വലതുപക്ഷ എതിർപ്പ് കുറച്ചു കാലമായി ഉയർന്നു വരുന്നുമുണ്ട്. യുദ്ധത്തിന് തൊട്ടു മുൻപ് വരെ ഇസ്രയേലിൽ ഈ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ് ഹമാസിന്റെ അടിയിൽ israel ഇളകിപ്പോയതുപോലും. പ്രതാപത്തിനേറ്റ പ്രഹരമാണ് പിന്നീട് israel വീട്ടാൻ ശ്രമിച്ചത്. അത് വലിയ സംഘർഷത്തിലേക്കാണ് നയിച്ചതും. ഇതിനിടെ ഇസ്രയേലിലെ വലതുപക്ഷ പാർട്ടികൾക്കിടയിൽ തന്നെ ഒരു നെതന്യാഹു വിരുദ്ധത കയറിപ്പറ്റിയിട്ടുണ്ട്. ന്യൂ ഹോപ്പ് പാർട്ടി ചെയർമാൻ ഗിഡിയറിന്റെ നേതൃത്വത്തിൽ അവിഗ്ഡോർ ലീബർമാൻ നയിക്കുന്ന Israel Beiteinu, Shas Aryeh Deri, religious Zionist Bezalel സ്ട്രിമോച്ചിന്റെ നേതൃത്വത്തിലുള്ള ഓട്സ്മ എന്നിവരുൾപ്പെടെയുള്ള വലതുപക്ഷ പാർട്ടികളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. അതിശക്തരായ ഈ വലതുപക്ഷ സഖ്യം israel ഗാസയിലെ സംഘർഷത്തിന് ഒരു പരിസമാപ്തി ആഗ്രഹിക്കുമ്പോൾ അവരെ രാജ്യത്തിന്റെ നിർണായകമായ തീരുമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനാണ് israel പ്രസിഡന്റ് benjamin nethanyahu ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. നെതന്യാഹുവിന്റെ ഈ നടപടി ഇവർക്കിടയിൽ വലിയ വിടവ് സൃഷ്ടിച്ചിട്ടുമുണ്ട്. ഇതിന്റെ മറ്റൊരു വശം എന്താണെന്ന് വെച്ചാൽ, നിലവിലെ ഇസ്രയേലിലെ പ്രതിപക്ഷ നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന യാർ ലാപ്പിഡിന്റെ നേതൃത്വത്തിലുള്ള സെൻട്രലിസ്റ്റും ലിബറൽ സയണിസ്റ്റ് പാർട്ടിയുമായ യഷ് ആറ്റ് the വലതുപക്ഷ പാർട്ടികളും സംയോജിച്ച് നെതന്യാഹുവിനെതിരെ തിരിയാൻ പദ്ധതിയിടുന്നതായി ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. നിലവിലെ israel ഫലസ്തീൻ യുദ്ധം അവസാനിക്കാൻ israel പ്രസിഡന്റ് നെതന്യാഹുവിന്റെ സർക്കാരിന് ഒട്ടും താല്പര്യമില്ലെന്ന മട്ടാണെന്നാണ് യാർ ലാപ്പിഡിന്റെ വാക്കുകളെ ഉദ്ധരിച്ച് israel വാർത്താ ചാനലായ മക്കാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫലസ്തീനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് ഒട്ടും താല്പര്യമില്ല. കാരണം യുദ്ധം അവസാനിപ്പിക്കുന്നതോടെ ഇസ്രയേലിലെ ആഭ്യന്തര സംഘർഷങ്ങൾ രൂക്ഷമാകുകയും അതിനെ അഭിമുഖീകരിക്കാൻ നെതന്യാഹു നിർബന്ധിക്കപ്പെടുകയും ചെയ്യും. ഇതിന് നെതന്യാഹു തയ്യാറല്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ. അതേസമയം തന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ് നെതന്യാഹു മുറുകെ പിടിക്കുന്നതെന്നാണ് പ്രധാന രാഷ്ട്രീയ എതിരാളി ബെന്നി ഗാറ്റ്സ് ആരോപിച്ചത്. നിലവിലെ യുദ്ധത്തിനപ്പുറം ഗാസയ്ക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതി അംഗീകരിക്കുന്നതിൽ വിശാല ക്യാബിനറ്റ് പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി മുൻ ജനറലും israel നാഷണൽ യൂണിറ്റി പാർട്ടി നേതാവുമായ ബെന്നി ഗാൻസ് യുദ്ധ ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോവുകയായിരുന്നു. നെതന്യാഹുവിന്റെ പ്രശ്നങ്ങൾ അവിടെയും അവസാനിക്കുന്നില്ല. നെതന്യാഹു അധികാരത്തിൽ ഉറച്ചു നിൽക്കാൻ ഗാസ യുദ്ധം നീട്ടിയേക്കുമെന്ന് US president Joe Biden അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. ഓഗസ്റ്റ് ആദ്യം തെരഞ്ഞെടുപ്പ് നടന്നാൽ നെതന്യാഹുവിന്റെ നിലവിലെ സഖ്യം തകരുമെന്നും ബെന്നി ഗാൻസിന്റെ കീഴിലുള്ള നാഷണൽ യൂണിറ്റി പാർട്ടി ലീഡ് ചെയ്യുമെന്നും സർവേകളും പുറത്തുവന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഈ യുദ്ധത്തെ നീട്ടി നീട്ടി കൊണ്ടുപോകാൻ നെതന്യാഹു പദ്ധതിയിടുന്നതായി ആരോപണം വരുന്നത്. നെതന്യാഹുവിന്റെ ജനപ്രീതി കുറഞ്ഞു വരികയാണെന്നാണ് പരക്കെയുള്ള സംസാരം. മുൻ ഭരണാധികാരിയായ നഫ്താലി ബെന്നറ്റിന് ഇസ്രയേലികൾക്കിടയിൽ വലിയ ജനപ്രീതിയുമുണ്ട്. സർവേ ഫലങ്ങൾ പ്രകാരം 41%-ലധികം ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവായി മാറാൻ നഫ്താലി ബെന്നറ്റിന് സാധിച്ചിട്ടുമുണ്ട്. അതേസമയം benjamin nethanyahu തന്നെ അധികാരത്തിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർ 15% മാത്രമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടിയാൽ പോകാവുന്ന പ്രൗഢി മാത്രമേ ഇന്ന് നെതന്യാഹുവിനുള്ളൂ എന്ന കാര്യം വ്യക്തമായി കാണുമല്ലോ. എന്നാൽ പലസ്തീനിലെ സായുധ സംഘടനയായ ഹമാസിനെ ഇല്ലാതാക്കാനുള്ള നെതന്യാഹുവിന്റെ തന്ത്രങ്ങളെ വലിയൊരു വിഭാഗം പിന്തുണയ്ക്കുന്നുമുണ്ട്. israel ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് IDI ആണ് ഇത് സംബന്ധിച്ച വോട്ടെടുപ്പുകൾ നടത്തിയത്.
സമകാലിക സംഭവങ്ങളെക്കുറിച്ചുള്ള ഇസ്രയേലി ജനതയുടെ വികാരം മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സർവേ നടത്തിയത്. ഈ യുദ്ധത്തെ അധികാരത്തിൽ കുറച്ചു കാലം കൂടി ഇരിക്കാനുള്ള നെതന്യാഹുവിന്റെ ശ്രമമായിട്ടാണ് ഇസ്രയേലുകാർ പോലും വിലയിരുത്തുന്നത്. യാഥാസ്ഥിക സമീപനങ്ങൾ മാത്രമല്ല, രാജ്യത്തെ ജുഡീഷ്യറിയെ ദുർബലപ്പെടുത്താനുള്ള കരുനീക്കങ്ങൾ വരെ നെതന്യാഹു സർക്കാർ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അധികാരം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ ശ്രമങ്ങളിൽ തീവ്ര യാഥാസ്ഥിക ആവശ്യങ്ങൾ ഉൾക്കൊള്ളുക മാത്രമല്ല, നെതന്യാഹു ഭാഗപാത്രമായിട്ടുള്ള പല അഴിമതി കേസുകളും അന്വേഷിക്കുകയും കാര്യങ്ങൾ വ്യക്തമാകുകയും ചെയ്യുന്നതോടെ തടവറയ്ക്കുള്ളിൽപ്പെടാൻ കൂടി സാധ്യതയുള്ള നേതാവാണ് നിലവിൽ benjamin nethanyahu. ഇതും പ്രസിഡന്റിനെതിരെയുള്ള ആയുധമാക്കുകയാണ് ഇസ്രയേലികൾ. നെതന്യാഹു വിരുദ്ധത കത്തിപ്പടരുന്ന സാഹചര്യത്തിൽ israel മാധ്യമങ്ങൾ വരെ രാജ്യം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം ഇപ്പോഴത്തെ രാഷ്ട്രതലവനാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ബന്ദികളുടെ മരണത്തിൽ പ്രധാന പങ്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനാണെന്ന രൂക്ഷ വിമർശനവുമായാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേലി മാധ്യമം ഹാരറ്റ്സിന്റെ മുഖപ്രസംഗം എഴുതിയത്. ഇസ്രയേലിന്റെ കാവൽക്കാരനാണെന്ന് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന നെതന്യാഹുവിന്റെ ചരിത്രം രചിക്കപ്പെടുന്ന ബന്ദികളുടെ ചോരയിലായിരിക്കുമെന്നാണ് എഴുത്ത്. നെതന്യാഹു കാവൽക്കാരനല്ല, കാലനാണെന്നും ഇസ്രയേലി ജനത സത്യം തിരിച്ചറിയുന്ന നിമിഷം എന്ന തലക്കെട്ടിലെ മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴും യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ നെതന്യാഹു തയ്യാറായിട്ടില്ല എന്നതാണ് സത്യം. വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ലെന്ന് ആരോപിച്ച് കടുത്ത പ്രതിഷേധം സർക്കാരിനെതിരെ ഇസ്രയേലിൽ തുടരുന്നതിനിടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന മുന്നറിയിപ്പുമായിട്ടാണ് benjamin nethanyahu രംഗത്തെത്തിയത്. ഇസ്രയേലി മാധ്യമം ഹാരറ്റ്സിന്റെ മുഖപ്രസംഗത്തിൽ ഉൾപ്പെടെ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രതികരണം എന്നോർക്കണം. ഞായറാഴ്ചയാണ് 6 ബന്ദികളുടെ മൃതദേഹം കൂടി റാഫായിലെ തുരങ്കത്തിൽ നിന്ന് israel സൈന്യം കണ്ടെടുക്കുന്നത്. തുടർന്ന് വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നെതന്യാഹു നടത്തുന്നില്ലെന്ന് ആരോപിച്ച് കടുത്ത പ്രതിഷേധങ്ങളാണ് ഇസ്രയേലിൽ അരങ്ങേറുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ബന്ദികളുടെ മരണത്തിന്റെ മുഴുവൻ കുറ്റവും നെതന്യാഹുവിൽ ചാരി ഹാരിറ്റ്സും മുഖപ്രസംഗം എഴുതുന്നത്. നെതന്യാഹുവിന്റെ പിടിവാശികളാണ് ബന്ദികളുടെ മരണത്തിന് കാരണമെന്നാണ് ഇസ്രയേലി ജനങ്ങളും പത്രവും ആരോപിക്കുന്നത്. അത്രയും ബന്ദികളെ കൊലപ്പെടുത്താനുള്ള കാഞ്ചി വലിച്ചത് ഹമാസ് ആണെങ്കിലും ആ ദുർവിധി സൃഷ്ടിച്ചത് നെതന്യാഹു ആണെന്നായിരുന്നു ഹാരിറ്റ്സിന്റെ കുറ്റപ്പെടുത്തൽ. ഗാസ ഈജിപ്ത് അതിർത്തി മേഖലയിലെ ഫിലാഡൽഫി ഇടനാഴിയിൽ israel സൈനിക സാന്നിധ്യം വേണമെന്ന നെതന്യാഹുവിന്റെ വാശിയാണ് നിലവിൽ വെടിനിർത്തൽ കരാർ ചർച്ചകളെ തകിടം മറിക്കുന്നത്. ഇത് കൂടുതൽ ബന്ദികളുടെ മരണത്തിന് കാരണമാകുമെന്ന മുന്നറിയിപ്പ് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നൽകിയിട്ടും നെതന്യാഹു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ലെന്ന വസ്തുത മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജനങ്ങൾ പ്രതിഷേധങ്ങളുമായി തെരുവിലിറങ്ങിയാൽ മാത്രമേ ഒരു വെടിനിർത്തൽ സാധ്യമാകൂ. അതിനായുള്ള ബന്ദികളുടെ കുടുംബങ്ങളുടെ ആഹ്വാനം ഏറ്റെടുത്ത് എല്ലാവരും സമരത്തിൽ പങ്കെടുക്കണമെന്ന് ആഹ്വാനവും മുഖപ്രസംഗത്തിലൂടെ നടത്തുന്നുണ്ട്. ഒരു വർഷമാകാറായി യുദ്ധം ആരംഭിച്ചിട്ട്. പലതവണ ഇസ്രയേലിനോട് സമാധാനം പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഹമാസിനോടുള്ള ദേഷ്യത്തിൽ തുടങ്ങിയ പ്രശ്നം ഇപ്പോൾ ഹിസ്ബുള്ള israel സംഘർഷത്തിലെത്തി നിൽക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി മനുഷ്യജീവനുകൾ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിരവധി കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു, നിരവധി കുഞ്ഞുങ്ങൾ അനാഥമാക്കപ്പെട്ടു. ഈ യുദ്ധം അവസാനിക്കേണ്ടത് ലോകത്തിന്റെ ആവശ്യം കൂടിയാണെന്ന് തോന്നുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.